ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ work എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പഴയ വീടിൻ്റെ ഓട് മേൽക്കൂര പൊളിച്ചിട്ട്, തടിയുണ്ടായിരുന്ന മേൽക്കൂര പൊളിച്ചിട്ട് ഇരുമ്പ് പൈപ്പിൽ സ്ട്രക്ചർ അടിച്ചിട്ട് ഓട് വെക്കുന്ന പണിയാണ്. അതിനുവേണ്ടി നമ്മൾ പിന്നെ പഴയ വീടടക്കം പൊളിച്ചിട്ട് മൊത്തം റീസെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തന്നെ ആദ്യം തന്നെ ഓടെല്ലാം ഇറക്കി ആ പണിയാണ് ആദ്യം ചെയ്യേണ്ടത്. ഓടെല്ലാം ഇറക്കി താഴെ വെക്കുന്ന പണിയാണ് ആദ്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓടെല്ലാം ഇറക്കുന്ന കുറച്ച് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ പട്ടികയെല്ലാം പൊട്ടിയിട്ടൊക്കെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിറക്കിയില്ലെങ്കിൽ അതിൻ്റെ മേലെ ഒന്നും അധികം കയറൽ നടക്കില്ല. കാരണം പട്ടികയെല്ലാം പൊട്ടിയിട്ടുണ്ടായിന്. അപ്പം നല്ല പരമാവധി നമ്മൾ ശ്രദ്ധിച്ചിട്ട് പട്ടികയെല്ലാം ശ്രദ്ധിച്ചിട്ട് ഓടെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഓടെല്ലാം ഇറക്കി ഫുള്ള് കഴിഞ്ഞു. ഓടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇനി കഴുക്കോലും പട്ടികയെല്ലാം ഇറക്കലാണ്, പൊളിച്ചിറക്കലാണ്. അത് വലിയ പണിയില്ല, കാരണം എല്ലാം പൊട്ടി പിടിച്ചൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തട്ടിയിളക്കി വേഗം ഊരിയെടുക്കാൻ കിട്ടുന്നുണ്ട്. കാരണം നല്ലോണം പോയിട്ടുണ്ടായിരുന്നു മൊത്തം തന്നെ. പട്ടിക വേഗം പൊട്ടിച്ചിങ്ങെടുത്ത് പിന്നെ കഴുക്കോലെല്ലാം ഇറക്കലാണ് പിന്നെ ചെയ്തത്. കഴുക്കോലെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം തന്നെ പൈപ്പെല്ലാം കൊണ്ടുവന്നിട്ട് പെയിൻറ്റെല്ലാം അടിച്ച് പ്രൈമറൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അതിന്. കാരണം പിന്നെ പൊളിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട്, താമസമുള്ള വീടല്ലേ, അപ്പം അതുകൊണ്ട് പെയിൻറ്റെല്ലാം അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അതിന്. പൊളിക്കലെല്ലാം കഴിഞ്ഞ അവിടെ പിന്നെ നമ്മൾ ആദ്യത്തെ പണി ഉത്തരമെല്ലാം വെക്കലാണ്. ഉത്തരം വെച്ച് സെറ്റാക്കി പിന്നെ കഴുക്കോലെല്ലാം അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെറിയ വീടാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേഗം വേഗം സ്പീഡിൽ പണി നടക്കുന്നുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ഉത്തരമെല്ലാം പിന്നെ ഉത്തരവും കോടി കഴുക്കോലെല്ലാം 3 കൊന്നരയും കഴുക്കോലെല്ലാം 3 കൊന്ന ഇട്ടിട്ടുള്ളൂ. കാരണം അത്രയും ലെങ്തേ ഉള്ളൂ, ചെറിയ ലെങ്തേ ഉള്ളൂ. പട്ടികയെല്ലാം മുക്കാലും മുക്കാലും ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം 16 ഗേജിൻ്റെ പൈപ്പ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഉത്തരെല്ലാം വെച്ച് കഴുക്കോലിൻ്റെ പണിയെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിനി പട്ടിക അടിക്കേണ്ടത്. പട്ടിക പഴയ വീടാകുമ്പോൾ പഴയ ഓടാകുമ്പോൾ പല അളവൊക്കെ ആയിരിക്കും പട്ടിക. നമ്മളേതെല്ലാം ഏകദേശം അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു പട്ടികയുടെ തോതാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് അടിക്കാൻ തുടങ്ങുന്നത്. അധികം ലെങ്തൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴുക്കോലിൻ്റെ പണിയെല്ലാം സ്പീഡിൽ തീർന്ന്. പട്ടികയെല്ലാം അടിക്ക് പട്ടികയുടെ പണിയും വലിയ റിസ്ക് ഇല്ല, കാരണം അധികം ലെങ്തൊന്നും വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ പട്ടിക പിന്നെ അടിക്കൽ എളുപ്പമല്ല, തോത് വെച്ചിട്ട് പടപടാന്ന് അടിക്കാം. അപ്പോൾ പട്ടികയുടെ പണിയാണിപ്പം ചെയ്യേണ്ടത്. ഇനി താമസമൊക്കെ ഉള്ള വീടായതുകൊണ്ട് നമ്മൾ പരമാവധി സ്പീഡിൽ തീർക്കാൻ വേണ്ടി നമ്മൾ പരമാവധി 6 മണിക്ക് വന്ന് പണി തുടങ്ങിയിന്. അത് കഴിഞ്ഞിട്ട് പരമാവധി രാത്രി വരെ എടുക്കാൻ, കാരണം മഴയെല്ലാം പെയ്തിട്ടുണ്ടെങ്കിലും പ്രശ്നമല്ലേ. താമസമുള്ളത് പരമാവധി 2-3 ദിവസം കൊണ്ട് തീർത്ത് കൊടുക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിന് വേണ്ടിയിട്ട് സ്പീഡിലുള്ള പണികളാണ്. അതുകൊണ്ടാണ് പട്ടികയിലടിക്കൽ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. പട്ടികയെല്ലാം അടിച്ച് തീർന്ന് എല്ലാം റെഡിയാക്കുമായിരുന്നു. പട്ടിക തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പെയിൻറ്റെല്ലാം ടച്ച് ചെയ്യാനുണ്ട്. കാരണം പ്രൈമറെല്ലാം രണ്ടാമത് വെൽഡ് ചെയ്തെടുത്തെല്ലാം ടച്ച് ചെയ്യണം. ടച്ച് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാലാണെങ്കിലും പെട്ടെന്ന് തുരുമ്പ് കയറും. അപ്പം നമ്മൾ അതിൻ്റെ പണിയെല്ലാം ചെയ്യാനുണ്ട്. അതുകൊണ്ട് സ്പീഡിൽ പരമാവധി നോക്കുമായിരുന്നു.
നമ്മൾ kannur ജില്ലയിലാണ് കേട്ടോ. kannur ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളും തന്നെ നമ്മൾ work ചെയ്യുന്നുണ്ട്. ഈ work ചെയ്യുന്നത് ഇപ്പം kannur ജില്ലയിലെ കാർത്തികപുരം, alakode Karthikapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ work ചെയ്യുന്നത്. ബാക്കി പണിയെല്ലാം തീർന്നിട്ടാകുമ്പോൾ പിന്നെ ഓട് വെക്കലാണ്. ഓട് വെക്കലും പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം തിരിഞ്ഞ് വെക്കണം. കാരണം എല്ലാം പല കമ്പനി ഓടാണ്. കാരണം പഴയ ഓടായതുകൊണ്ട് ഒരേ ടൈപ്പൊന്നും കിട്ടിയിട്ടില്ല. ഓടെല്ലാം നമ്മൾ തുടച്ച് വൃത്തിയാക്കി, അത്യാവശ്യം വൃത്തിയാക്കി, കഴുകിയിട്ടൊന്നുമില്ല, അത്യാവശ്യം ചൂല് കൊണ്ട് അടിച്ചിട്ട് പിന്നെ അത്യാവശ്യം ചപ്പും ഇതെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഓടിടുമായിരുന്നു. ആദ്യം തന്നെ ഫുള്ള് പലകയോടെല്ലാം നിരത്തുമായിരുന്നു. പലകയോട് ഫുള്ള് നിരത്തി നാല് സൈഡും ചെയ്ത് തീർക്കുവാനായിട്ട്. അപ്പം നാല് സൈഡ് തീർക്കുന്നതിന് മുന്നേ രണ്ട് സൈഡ് നിരത്തിയോടെ തന്നെ ഒരു മൂല കട്ട് ചെയ്യാൻ തുടങ്ങിയില്ല ഒരാൾ, രണ്ടാൾ കയറിയിട്ട്, കാരണം പരമാവധി സ്പീഡാക്കാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നമ്മൾ മൂലക്ക് സിമെൻറ്റൊന്നും വെക്കുന്നില്ല. കാരണം സിമെൻറ്റ് വെക്കുന്ന ചിലവ് കൂടുതലാണ്. അത്ര വലിയ ഇതായിട്ട് സെറ്റായിട്ട് ചെയ്യുന്ന വീടല്ല ഇത്. പിന്നെ അതുകൊണ്ട് തന്നെ മൂലക്ക് സിമെൻറ്റൊന്നും വെക്കുന്നില്ല. സിമെൻറ്റൊന്നും വെക്കാതെ പണിയാണ് ഇപ്രാവശ്യം. മൂല കട്ടാക്കി മൂലയോടും കൂടി വെച്ചിട്ട് സ്പീഡിൽ തീർത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. മൂലയൊന്നും സിമെൻറ്റൊന്നും വെക്കാത്തതുകൊണ്ട് കുറച്ച് എളുപ്പമുണ്ട് നമുക്ക് പണി. അപ്പം നമ്മൾ പണി എല്ലാം ഏകദേശം കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പരമാവധി സ്പീഡിൽ തീർത്ത പണിയാണ്. മൂലയോടെല്ലാം കട്ട് ചെയ്യൽ കുറച്ച് റിസ്ക്കാണ്. കാരണം പൊടിയല്ലേ, പൊടിയടിക്കൽ പിന്നെ മെഷീൻ കൊണ്ട് കട്ട് ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് കട്ടിങ്ങെല്ലാം കിട്ടും. പക്ഷേ പൊടിയടിക്കൽ കുറച്ച് റിസ്ക്കാണ്. അപ്പം പിന്നെ ഇതുപോലെയുള്ള വർക്കുകൾക്ക് നമ്മുടെ work ഇഷ്ടമായെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ kannur ജില്ലയിലാണ്, അത് ആദ്യം പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട്.